വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ചാലിയാർ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. അഗ്നിരക്ഷാസേനയും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ ചാലിയാറിൽ നിന്നും 76 മൃതദേഹങ്ങളും 163 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. ചാലിയാർ ഒഴുകുന്ന നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രാദേശികമായുള്ള തെരച്ചിലും ബുധനാഴ്ച നടക്കുന്നുണ്ട്.
വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ചാലിയാർ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ബുധനാഴ്ച ലഭിച്ചത് ഒരു ശരീരഭാഗവും ഒരു മൃതദേഹവും. നിലമ്പൂർ ചാലിയാർ മുക്കിൽ നിന്ന് 400 മീറ്റർ താഴെയായി അഗ്നിരക്ഷാസേനയും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് അരയ്ക്ക് മുകളിലുള്ള പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. മുണ്ടേരി ഇരുട്ടിക്കുത്തിക്കടവിൽ നിന്നും ഒരു ശരീരഭാഗവും കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച കുമ്പളപ്പാറ ഭാഗത്തു നിന്നും രണ്ട് ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. മുണ്ടേരി വനത്തിലെ കുമ്പളപ്പാറ നഗറിന് സമീപം പുഴയോരത്തു നിന്നാണ് മൃതദേഹഭാഗം കണ്ടെത്തിയത്. ആദിവാസി യുവാവ് കുളിക്കാനായി പുഴയിലെത്തിയപ്പോഴാണ് മണലിൽ ആഴ്ന്ന നിലയിൽ കണ്ട ഒരു കാൽ കുഴിച്ചെടുത്തത്. പിന്നീട് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. സന്നദ്ധ പ്രവർത്തകരെത്തി ഇത് പാണ്ടിയിൽ ചാലിയാർ കടത്തി. ഇതോടെ malappuram ജില്ലയിൽ നിന്ന് ആകെ ലഭിച്ച മൃതദേഹങ്ങൾ 76-ഉം ശരീരഭാഗങ്ങൾ 163-ഉമായി. 38 പുരുഷന്മാരുടെയും 31 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ചാലിയാർ ഒഴുകുന്ന നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രാദേശികമായുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്.